എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു അടിപൊളി ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോന് പ്രത്യേകതയുണ്ട്. കാരണം ഞാൻ എൻ്റെ ആദ്യമേ തന്നെ പറയട്ടെ, ഞാൻ എൻ്റെ വൈഫിൻ്റെ അടുത്ത് നിന്ന് പരിപൂർണ സമ്മതം വാങ്ങിയതിന് ശേഷമാണ് ഈ വീഡിയോ നിങ്ങൾക്ക് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അല്ലാതെ എൻ്റെ ഇഷ്ടത്തിന് മാത്രം ചെയ്യുന്നതല്ല. എൻ്റെ കണ്ടന്റ് അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം. ഇനി ഞാൻ തുടങ്ങാം. കാരണം നമ്മുടെ ഈ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളും പിറവിയെടുക്കുന്നത് കണ്ടമാനം സ്ട്രഗിളിങ്സിന് ശേഷം അല്ലേ. നമ്മളെ അമ്മമാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, 10 മാസം ചുമന്ന് പെറ്റു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മളെ കുറിച്ചറിയില്ല, പക്ഷെ സ്ത്രീകളെ കുറിച്ച് അത് അറിയാം. അത് അത്രയും സ്ട്രഗിളിങ്സ് ഉള്ളതുകൊണ്ടാണ് അതിന് ആ വാക്കുകളിൽ പോലും ഇത്രയധികം ഇമ്പോർട്ടൻസ് വന്നത്. ശരിയാണ്, പറയുന്നത് കറക്റ്റാണ്. ഇപ്പോൾ ഒരു വിത്ത് മുളയ്ക്കണമെങ്കിൽ പോലും അതിൻ്റെ തോട് പൊട്ടി പുറത്തേക്ക് വരണമെങ്കിൽ കണ്ടമാനം ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും. അപ്പോൾ ഓരോ ജനനവും അതിന് ബുദ്ധിമുട്ടുകൾ ധാരാളമുണ്ട്. അപ്പം എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം, കുറച്ച് മുമ്പുണ്ടായ അനുഭവം, അതായത് പ്രഗ്നൻസി, അതായത് ഈ ജനന സംബന്ധമായ ഒരു കേസ് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ വൈഫിൻ്റെ സമ്മതം കൂടി ഞാൻ എടുത്തിട്ടുണ്ടെന്ന് പറയാൻ കാരണം. അത് നിങ്ങൾക്ക് മുമ്പ് ഞാൻ അവതരിപ്പിക്കുകയാണ്. സാധാരണ വിദേശ രാജ്യങ്ങളൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടാവുള്ളൂ. ഞാൻ അതായത് 10 മാസം കാത്തിരുന്ന എനിക്കുണ്ടായൊരു ദുരനുഭവം വിത്ത് വീഡിയോ പ്രൂഫ് അടക്കം നിങ്ങളടുത്ത് തരികയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇങ്ങനത്തെ ഈ വീഡിയോ ഇടുന്നതുകൊണ്ട് തനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട്, വൈഫിൻ്റെ അടുത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ചോദിച്ചു. അപ്പോൾ ആൾ പറഞ്ഞു, നിനക്ക് വട്ടാ, നിനക്ക് വല്ല വട്ടുണ്ടോ, എന്തിനതൊക്കെ ഈ വീഡിയോ ഒക്കെ ആക്കണേ? ഞാൻ പറഞ്ഞു, സാറില്ല, അതൊന്നും വിഷയമുള്ള കേസല്ല, ഇക്കാലത്തൊരു പുതുമയുള്ള കേസൊന്നുമല്ല അത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഓരോ സ്റ്റേജും 6 മാസം, ഏഴാമത്തെ മാസം, എട്ടാമത്തെ മാസമൊക്കെ ഞാൻ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് അന്നിപ്പോൾ ഇത് ഇങ്ങനെ ഇടണമെന്നോ വീഡിയോ ഇടണമെന്നോ വിചാരിച്ചില്ല, വെറുതെ ഒരു രസത്തിന്. ഇന്നിത് കോമൺ ആണ് അല്ലേ, എല്ലായിടത്തും. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ ഇത് കോമൺ ആണ്. ഓരോ സ്റ്റേജുകളിൽ ഇങ്ങനെ ഫോട്ടോ എടുക്കണം, ഇങ്ങനെ ഉമ്മ വയ്ക്കണം, പല രീതികളിൽ ഇങ്ങനെ ഇത് അതൊക്കെ ഇങ്ങനെ കാണുന്നതാണ് സാധാരണ. അപ്പോൾ ആളെന്നോട് ചോദിച്ചു, ഇത് ചെയ്യേണ്ട ആവശ്യമുണ്ടോ ചോദിച്ചു. ഞാൻ പറഞ്ഞു, അത് ചെയ്യണം, കാരണം ഒരു രസമല്ലേ, ഒരു ഇതിലിപ്പോൾ വിഷമം വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ ആളുടെ സമ്മതത്തോട് ഓരോ മാസത്തെ 10 മാസത്തിൽ ഏകദേശം ഒരു, എനിക്ക് ഈ ഐഡിയ വന്ന് ഫോട്ടോ എടുക്കാന്നുള്ള ഐഡിയ വന്ന് ഏകദേശം ഒരു 6 മാസമായപ്പോഴാണ് എനിക്ക് അങ്ങനെ ഒരു ചിന്ത, അതിന് മുമ്പ് ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ 6 മാസം മുതൽ ഓരോ മാസത്തെയും ആ റിസൾട്ട് ഇങ്ങനെ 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 വരുന്ന റിസൾട്ട് ഉണ്ടല്ലോ, അത് കറക്റ്റ് ഞാനിതിൽ ഫോട്ടോ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനിത് പറയാൻ കാരണമൊന്നുമല്ല, ഇതിപ്പോൾ ഇത്ര വലിയ കാര്യമൊന്നുമില്ല. പക്ഷേ 9-10 മാസമായപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിന് ഭയങ്കര വിഷമം. കാരണം നമ്മൾ അതായത് നമുക്കൊരു നല്ല റിസൾട്ട് കിട്ടാൻ എന്താ ചെയ്യാൻ, നമ്മൾ പരമാവധി നമ്മളെ കൊണ്ടാവുന്ന എല്ലാ പോഷകാഹാരങ്ങളും കൊടുത്ത് നല്ലൊരു റിസൾട്ടിന് വേണ്ടി നമ്മൾ കാത്തിരിക്കില്ല. നമ്മൾ എല്ലാവരും അങ്ങനെ തന്നെ, വൈഫും അങ്ങനെ തന്നെയായിരുന്നു. നല്ല റിസൾട്ടിന് വേണ്ടി ഞങ്ങൾ കാത്തിരുന്നു. പക്ഷേ അവസാന സമയം ഞങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ ഭയങ്കര വിഷമമുണ്ടാക്കി. കാരണം എന്നുണ്ടെങ്കിലേ അതിൻ്റെ രൂപവും ആ വരവും ഒക്കെ കണ്ടപ്പോൾ കുറച്ച് ആൾക്കാർ പറഞ്ഞു, ഇത് ഡെലിവറി ഇത്തിരി കോംപ്ലിക്കേറ്റഡ് ആയിരിക്കും എന്ന് പറഞ്ഞു.
അത് സത്യത്തിൽ വിഷമമായി. കാരണം ഞങ്ങൾക്ക് അത് ആർക്കായാലും വിഷമം. കാരണം കോംപ്ലിക്കേഷൻ എന്ന് പറയുമ്പോൾ എന്താ കോംപ്ലിക്കേഷൻ എന്ന് നമുക്കൊന്നും പറയുന്നില്ല. കോംപ്ലിക്കേഷൻ ആവുമെന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഞാൻ വൈഫിനോട് പറഞ്ഞു, ഞാൻ ആദ്യം പറയാം, താൻ ആദ്യം ഒരു മൈൻഡ് സെറ്റിലേക്ക് വരുത്ത്. കാരണം ഈ നമ്മൾ ഇതിൻ്റെ ഡെലിവറി എന്തായാലും കോംപ്ലിക്കേഷൻ ആയിരിക്കും. അപ്പോൾ അത് മനസ്സിൽ എപ്പോഴും വേണം. ഞാൻ ഇതിൻ്റെയൊക്കെ ഓരോ നിങ്ങൾക്ക് പിക്ചറടക്കം കാണിച്ചു തരാം ഇത് കഴിഞ്ഞാൽ മനസ്സിൽ നിങ്ങൾ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു അത് സാരില്ല എന്ന് വെച്ചു. എന്നിട്ട് ആൾ എൻ്റെ അടുത്ത് ഒരു കാര്യം ചോദിച്ചു. അത് എൻ്റെ മനസ്സിനെ നിങ്ങൾക്ക് ഈ കോംപ്ലിക്കേഷൻ ഡെലിവറി നിങ്ങൾക്ക് അതും ഫോട്ടോ എടുക്കണമെന്ന് ചോദിച്ചു. സത്യം ചിത്രം സിനിമയിലെ സോറി ചെറുതായിട്ട് ഇമോഷണലായി പോയി. ചിത്രം സിനിമയിൽ നമ്മുടെ മോഹൻലാലിൻ്റെ അടുത്ത് മോഹൻലാൽ സോമനോട് ചോദിക്കുന്നൊരു സീനുണ്ട്, എന്നെ കൊല്ലാതിരിക്കാൻ പറ്റൂ അല്ലേ? എനിക്ക് സത്യം പറഞ്ഞാൽ ആ സമയത്ത് അതെനിക്ക് ഓർമ്മ വന്നേ. സോറി, അത് പോട്ടെ. അങ്ങനെ ഡെലിവറി സമയമായി. അപ്പോഴാണ് പറയുന്നത് കോംപ്ലിക്കേഷൻ എന്ന് പറയുമ്പോഴും നമ്മൾ വേറൊന്നും വിചാരിക്കുന്നില്ല. അപ്പോൾ ആൾ പറഞ്ഞു, ഇത് നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ കത്തി വെക്കാതെ നടക്കില്ല പറഞ്ഞു. ഞാൻ ആകെ എന്താ പറയുക, ആള് പറയട്ടോ ആൾക്കും, പക്ഷെ ആളൊന്നും പുറത്ത് കാണിച്ചില്ല എന്നുള്ളതാണ് എനിക്ക് നല്ലൊരു ബലം തന്നു. അപ്പം ഞാൻ പുറത്ത് കാണിച്ചില്ല, അതൊന്നും കുഴപ്പമില്ല പറഞ്ഞു. അപ്പം എന്നിട്ട് ആള് ചോദിച്ചു, എന്നിട്ട് അതിനുശേഷം ആൾ വീണ്ടും എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് ഈ കത്തി വെക്കുന്നതും നിങ്ങൾക്ക് ഫോട്ടോ എടുക്കണമെന്ന് ചോദിച്ചു. അത് സത്യം പറഞ്ഞാൽ മനസ്സിൽ കൊള്ളുന്നതായിരുന്നു. കാരണം എന്തെങ്കിലേ ഇത്രയും കാലം ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായി, ഇത്രയും കാലം ഫോട്ടോ എടുത്തത് എൻ്റെ ഇഷ്ടങ്ങൾ നടന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ആളുകൾ ഫോട്ടോ എടുക്കാമെന്ന് വെച്ചത്. ഈ കത്തി വെക്കുന്ന ഫോട്ടോ എടുക്കണ്ടോ? അപ്പോൾ അതിൽ സത്യം പറഞ്ഞ ആൾക്ക് ഈ ഫോട്ടോ എടുക്കുന്ന ചടങ്ങിന് വലിയ താല്പര്യമില്ല എന്ന് പറഞ്ഞു. പക്ഷേ എന്നിട്ട് പറഞ്ഞു, എടുത്തോളൂ, കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല, നമുക്ക് കാണാമല്ലോ, രസമല്ലേ, അത് രസമല്ലേ, നമുക്ക് കാണാമല്ലേ. അങ്ങനെ ഞാൻ അതും കൂടി ചെയ്തു. ഇത്രയും കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ പോവാണ്. സത്യം പറഞ്ഞാൽ കത്തി വെച്ച് നോക്കിയപ്പോൾ കണ്ടത് അത് ഡിഫിക്കൽട്ടാണെന്ന് പറഞ്ഞല്ലോ, ഇത് കോംപ്ലിക്കേഷൻ ഡെലിവറി ആണെന്ന് പറഞ്ഞു. അപ്പോഴാണ് എൻ്റെ കണ്ണ്, അതായത് ഇത് നേരെ തല തിരിഞ്ഞ് മറഞ്ഞിരിക്കുക. ഞാൻ ശരിക്കും കണ്ടു, ശരിക്കും മറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് രക്ഷയില്ല, നോക്കിയിട്ട് കാര്യം. കാരണം ഇതിൻ്റെ ഒപ്പം ഇയാളുടെ ഒപ്പമുള്ളവരൊക്കെ അടിപൊളിയായിട്ട് നിൽക്കണേ. കാരണം അവരൊക്കെ ഹാപ്പി മൂഡിലാണ്. കാരണം അവരൊക്കെ വന്ന റിസൾട്ടുകളൊക്കെ നല്ല റിസൾട്ടുകൾ, നല്ല ഹാപ്പി മൂഡിൽ നിൽക്കുക. ഇത് മാത്രം ഇങ്ങനെ ഇദ്ദേഹത്തിന് മാത്രമായപ്പോൾ എനിക്ക് പോട്ടെ, അതല്ല, ഞാനത് ഇങ്ങനെ പിരിഞ്ഞ് നിൽക്കുന്ന അതും കൂടി എടുക്കാൻ പറ്റില്ല. പിന്നെ എനിക്ക് എടുക്കാൻ മനസ്സ് സമ്മതിച്ചില്ല. അങ്ങനെ ഉള്ളിലിങ്ങനെ തിരിഞ്ഞ് നിൽക്കണ രംഗല്ലേ, ഞാൻ ഇത്രയും രംഗങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. എനിക്കിത് കാണിച്ചു തരണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ കാണിച്ചു തരാം ഇപ്പോൾ പറഞ്ഞ വീഡിയോ പറഞ്ഞു, ഏയ് ഇടരുതെന്ന് ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ എന്തെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞു. എനിക്കെന്തോ നിങ്ങൾ കാണാം. കാരണം നിങ്ങൾക്കൊക്കെ ഒരു പക്ഷേ നിങ്ങൾക്ക് അനുഭവങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഇതുകൊണ്ടൊരു ഗുണം ഉണ്ടാവുകയാണെങ്കിൽ, വീഡിയോ കൊണ്ട് ഗുണം ഉണ്ടാവുകയാണെങ്കിൽ അതാണ് എൻ്റെ മനസ്സിലുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കാണുക. നല്ല ചൂടൻ കമൻറ്റുകൾ എനിക്ക് കിട്ടുന്ന എനിക്കറിയാം. അപ്പോൾ എനിക്ക് നിങ്ങൾ അതും തരണം. അത് ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്. കാരണം നല്ല കമൻറ്റ്സ് നിങ്ങളിന്ന് ഞാൻ അതിങ്ങനെ വീഡിയോൻ്റെ ഫസ്റ്റ്, അതായത് 6 മാസം മുതലുള്ള സ്റ്റേജ് ഓരോ ഈ പൂച്ചയും പട്ടിയൊന്നുമല്ല കേട്ടോ. ചിലപ്പോൾ ഞാനിങ്ങനെ വീഡിയോനോട് ചിലപ്പോൾ അങ്ങനെ വിചാരിക്കും. ഈ 6 മാസം മുമ്പുള്ള സ്റ്റേജ് മുതൽ അവസാനം വരെ ഞാൻ നാടൻ ഭാഷയിൽ പറയുകയാണെങ്കിൽ കത്തി വെച്ച് ഇങ്ങനെ തിരിഞ്ഞിരിക്കുന്നവരെ കാണാം. അത് കഴിഞ്ഞിട്ട് ഞാൻ എടുത്തിട്ടില്ല. നിങ്ങളതൊന്ന് കണ്ടു കേട്ടോ.
ഒരു 6 മാസത്തിന് മുമ്പ് ഇതുപോലത്തെ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് ചെറിയ ഇങ്ങനെ ഹമ്പായിട്ട് ഇങ്ങ് വരാൻ തുടങ്ങിയത്. അപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. 6 മാസം മുമ്പുള്ള സ്റ്റേജ് ഇതായിരുന്നു.
അതിനുശേഷം നമ്മൾ ഈ കാണുന്നില്ലേ, 6 മാസം കഴിഞ്ഞു, പിന്നെ 7 മാസമായപ്പോൾ കുറച്ചും കൂടി അന്ന് വലുതായി. സൈഡിൽ കൂടെ കണ്ടു, സൈഡിൽ കൂടെ കണ്ടു, ശരിക്കും തള്ളി നിൽക്കണ ഗർഭിണികളുടെ മാതിരി തന്നെ. 8 മാസമായി, ഇതിപ്പോൾ 9 മാസമായതാണ് നിങ്ങൾ കാണണം കണ്ടോ. 9 മാസം 10 മാസമായതാണ് കാണുന്നത്. ഇതിന് ശേഷമാണ് ഞാൻ പറഞ്ഞ ഞങ്ങൾക്ക് ആകെ വിഷമമായി, ഇത് ഡിഫിക്കൽട്ടായിരിക്കും ഇനി ഡെലിവറി എന്ന് പറഞ്ഞപ്പോൾ ഡിഫിക്കൽട്ടാകുമെന്ന് പറഞ്ഞത്. ഈ 10 മാസം കഴിഞ്ഞപ്പോഴാണ് ഞാൻ കത്തി വെക്കാനുള്ള തീരുമാനമായത്. നിങ്ങളിപ്പോൾ കത്തി വെച്ചുകൊണ്ടിരിക്കുന്ന സീനാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കത്തി വെച്ച് നോക്കൂ, അതിൻ്റെ ഉള്ളിൽ കണ്ടോ, ഉള്ളിൽ മടങ്ങിയിരിക്കുന്നു ഞാൻ പറഞ്ഞില്ലേ. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം കണ്ടോ. ഞങ്ങൾ ശരിക്കും ഞെട്ടിപ്പോയ സംഗതി അത്. ഇതൊന്നും മനസ്സിലായി ഞങ്ങൾക്കത് അതിൻ്റെ റിസൾട്ട് കിട്ടില്ല, നല്ലൊരു ഡെലിവറി ഉണ്ടാവില്ല എന്ന് മനസ്സിലായി. ഭയങ്കര സഹിക്കാൻ പറ്റാതെ ഇവിടുന്ന് അങ്ങോട്ട് പിന്നെ ഞാൻ സത്യം പറഞ്ഞാൽ എടുത്തിട്ടില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം പറയണം എന്തായാലും, അല്ലേ? നല്ലൊരു ഇൻഫർമേഷൻ അല്ലേ നിങ്ങൾക്ക് തന്നെ. നിങ്ങളെ ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ നിങ്ങൾക്കൊരു ക്യൂരിയോസിറ്റി നിങ്ങൾ ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you.